ഹലോ ഗൈസ്, ലിപ്സ്റ്റിക്കാ. ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് welcome ആ welcome back to our YouTube channel.
Welcome back to
ഞങ്ങൾ ഇന്നേ ഒരു ചലഞ്ചാണ് കേട്ടോ ചെയ്യാൻ പോണേ. കണ്ണ് കെട്ടിയിട്ട് മേക്കപ്പ് ചെയ്ത് കൊടുക്കലാണ് ചലഞ്ച്.
യെസ്, അപ്പൊ നമുക്ക് ചലഞ്ചിലേക്ക് പോകാം.
വരൂ.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാം ചെയ്യണം. ദേ ഈ അഞ്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മുടെ makeup. Compact powder, mascara, eyeliner, lipstick, blush ഇതൊക്കെയാണ്. ടെറസിന്റെ മുകളിലായതുകൊണ്ടേ റോട്ടിലത്തെ എല്ലാ സൗണ്ടുകളും കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വോയിസ് പറഞ്ഞത് കേട്ടോ. അപ്പം കണ്ണ് കെട്ടി കണ്ണ് കെട്ടിയിട്ട് ഇത് എത്രയാ ഇത് എത്രയാന്നൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്കിനി തുടങ്ങാം.
ആദ്യത്തെ ബോണ്ട് ശ്രദ്ധിച്ചോ എല്ലാരും കണ്ടില്ലേ?
അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ നന്ദുവിന്റെ മുഖട്ടാ. കുറച്ച് കഴിഞ്ഞ് ഇനി എന്താവും അറിയില്ല.
നമ്മള് ഈ സാധനം ഇടണേ, കോമ്പാക്ട് പൗഡർ.
അടുത്ത നമ്മൾ ഐലൈനറാണ് എഴുതാൻ പോണേ. ഞങ്ങൾ ഓൺ വോയിസ് ആയിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. എന്നിട്ട് ഓൺ വോയിസിലൊക്കെ തന്നെയാണ് വീഡിയോ എടുത്തതും എല്ലാം ചെയ്തതും. പക്ഷേ നമ്മുടെ വീട് മെയിൻ റോട്ടിലായതുകൊണ്ട് ഈ പോണ വണ്ടികളുടെ എല്ലാ സൗണ്ടുകളും കേൾക്കുക. അപ്പം നിങ്ങൾക്കത് ഡിസ്റ്റർബൻസ് ആവില്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഞാൻ സ്വയം പറയുന്നത്.
ഇത് എളുപ്പല്ല.
കണ്ണ്
ഇല്ല, കണ്ണിനുള്ളിലില്ല.
കണ്ണ് രണ്ടാമത് വയ്ക്കുക.
ഗൈസ്, ഇത് എളുപ്പമുള്ള പണിയല്ല. കണ്ണ്
ഞാൻ ചിരിക്കുമ്പോ ഇളകുക.
കണ്ണ് കെട്ടിട്ട് സ്പീഡ് ചിരിച്ച കൊല്ലുക കേട്ടാ. മസ്കാര ഈശോ കണ്ടില്ലേ, എവിടെയാണ് കണ്ടുപിടിക്കണ്ടേ? ഇതാണോ കണ്ണ്?
പല്ല് തേപ്പിക്കണോ?
എളുപ്പല്ല. ഞാൻ കാണിച്ചു
കാണിച്ചിങ്ങനെ.
ഗൈസ്, ഇത് ബ്ലഷ് ആണ് കേട്ടാ. നമുക്ക് മറ്റു സാധനമൊന്നുമില്ല, അപ്പൊ കൈ കൊണ്ട് വേണം.
ചുപ്കി.
ക്യാൻഡി.
നിന്നെ കാട്ടാ എങ്ങനെ എന്തിട്ട് ചെയ്യാ?
ഇതിന്റെ മേക്കപ്പ് ചത്താലും കളയരുത് കേട്ടോ.
ഈ കണ്ണു തുറക്കണില്ലേ?
ശിവനന്ദന്റെ എണ്ണ തേപ്പിക്കുന്നു.
ഞാനല്ല, ശിവത്തിൽ നല്ല വൃത്തിയില് ചെയ്യില്ല, അവളോട് ചെയ്യാൻ പറഞ്ഞ അബദ്ധായി.
ചുണ്ട് ഏതാ? ഇതാണോ ചുണ്ട്?
ഉം, നിന്നെ ചുണ്ട്
കുഞ്ഞിന്റെ ബസ്സല്ലേടി അപ്പൊ ഇത് ആ കാട്ട്
ചുണ്ട് വരുന്നേ.
ആ ആ കട്ടണ്ട ഇങ്ങനെ റെഡി ആയിണ്ടാവില്ലേ?
ആ
കണ്ണ് തുറക്കട്ടെ.
കണ്ണു തുറന്ന കണ്ണു തുറന്ന.
കണ്ണ് ഞാൻ ഇങ്ങനെ തമ്പി കണ്ട് കട്ട് കണ്ടുപിടിച്ചതാണല്ലോ, എന്നിട്ട് ഇങ്ങനെ പോയതോ? അതായത്
ഇതിന് നന്നായി ആമ എഴുതിണ്ട് നിനക്ക് മുണ്ടാണ് പൊക്കോ.
ഇനി അടുത്തത് നന്ദുവിൻ്റെ ഊഴാണ്. അവൾ എങ്ങനെയാന്ന് നമുക്ക് നോക്കാം.
എന്നിട്ട് ഐലൈനർ.
ഉം
ബ്ലഷ് പോയി ഒന്നുമില്ല.
ഗൈസ്, നന്ദുവിന് ബുദ്ധിയുണ്ട്. എന്നെ പോലെ ബുദ്ധിയില്ലാത്തവളല്ലാന്ന് എനിക്ക് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം അവളിങ്ങനെ മുഖത്തൊക്കെ തപ്പി പിടിച്ച് അടുത്ത് വെച്ചിട്ടൊക്കെ ചെയ്തു. ഞാൻ എന്ത് മരം മണ്ടത്തായിരുന്നു, ഞാൻ ഒരു കിലോമീറ്റർ അകലിരുന്നിട്ട് ചെയ്യണ്.
കണ്ണിൽ കുത്തി
ഈ ചിന്തിക്കാനുള്ള ബോധം ഉണ്ടായിരുന്നില്ല
തപ്പി നോക്കണേ മിസ്റ്റർ.
ഗായ്സ്, തപ്പി നോക്കാനുള്ള ബോധം എനിക്കുണ്ടായിരുന്നില്ല.
അതില്ലാട്ടാ.
നിന്റെ മേക്കപ്പ് കുഴപ്പമില്ല ചേട്ടാ, എന്ത് നന്നായി കണ്ണായതുണ്ട്.
എന്ത് കുറ്റി ചൂടുണ്ടായിരുന്ന മാതിരി എനിക്ക് തോന്നണേ.
ഇത് മസ്കാരട്ടാ. ഇതില് ഏത് ഭാഗം തുറക്കാന്നറിയില്ലേ?
കണ്ണിനറിയുണ്ട് ഗൈസ്.
കഴിഞ്ഞിട്ടത് കഴിഞ്ഞു. ഈ നാശാവുണ്ടോ നോക്കട്ടാ. അയ്യോ, നമുക്ക് ദൂരെ പോയിരുന്നു. ഇത് ബ്ലഷ് കേട്ടാ.
ആകാശത്ത് കാണിച്ചു.
നോക്ക, തിരിച്ചു വെക്കല്ലേ കുഞ്ഞു, നോക്കാം. ഞാൻ ഐലൈനർ എഴുതി ആക്കണേ തോന്നുന്നു.
ഏ അതാ അവൾക്ക് ചിരിച്ചിട്ട് കണ്ണിന്ന് വെള്ളം വന്നതാ.
എവിടെയാ? ലിപ്സ്റ്റിക് എവിടെയാ? ഇതല്ലേ സാധനം? എന്താണ്?
വേണ്ട വേണ്ട, ആ കൂടി ചെയ്ത് കിട്ടില്ലല്ലോ. അമ്മമ്മ.
ആയിക്കേ, കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ലേ? നോക്ക്. ആ കഴിഞ്ഞു കഴിഞ്ഞു.
ആ എനിക്ക് നിക്ക്, ഞാൻ ഞാൻ കണ്ടു തന്നതല്ലേ നിന്റെ പറഞ്ഞത്.
കണ്ണ് തുറന്നോ.
ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ കുഞ്ഞു.
അപ്പൊ ഇതാണ് നന്ദു ചെയ്തത്.
നന്ദന ഇങ്ങോട്ട് നോക്കിയേ. നന്ദുനേട്ടനെ അത് ഞാൻ
അപ്പൊ കുഞ്ഞ് ചെയ്തു കൊടുക്കാൻ പോവാണ് ട്ടോ ശിവക്ക്.
പക്ഷെ ബ്രൂട്ടീഷൻ മാത്രം ഞാൻ ചെയ്യാറില്ല, ഇതുവരെയും ചെയ്തിട്ടില്ല. കാരണം ജനിച്ചപ്പോ കാരണന്മാർക്ക് നല്ല ഭംഗിയുണ്ട്, കോലമുണ്ട്. അപ്പൊ ഇത്രയും കാലം എന്ന് പറഞ്ഞാൽ എന്റെ കാര്യങ്ങൾ എനിക്ക് നോക്കാൻ പറ്റിയില്ല, സമയമില്ലായിരുന്നു. ഇപ്പൊ എനിക്ക് കുളിക്കാനും നനയ്ക്കാനും പറ്റിയതുകൊണ്ട് എന്റെ കാരണന്മാർ കാണാൻ കൊള്ളാവുന്നതുകൊണ്ട് അവരുടെ ഒരു കോലവും രൂപവും എനിക്ക് കിട്ടണു. അതുകൊണ്ടാണ് അത് ബ്രൂട്ടീഷൻ ചെയ്തിട്ടല്ല.
ഗായ്സ്, ഇവള് എന്നെ പോലെയാണ്. ഛേ, എന്നെ പോലെയല്ല, ഇവരൊക്കെ തൊട്ടറിഞ്ഞൊക്കെ ചെയ്യണ്. ഞാൻ മാത്രമാണ് കിലോമീറ്റർ അകലിരുന്ന് ചെയ്തത്.
കുഞ്ഞു കുഞ്ഞിന്റെ കൈ, കുഞ്ഞു കുഞ്ഞിന്റെ കൈ.
ഇത് വേറെ ഒന്നല്ല, അവൾ അവളുടെ കൈൻ്റെ മുകളിൽ കൂടി തന്നെ വരയ്ക്കയിലെന്നത് എന്താലേ.
ഓ പ്രോ, നീ മതിയോ കുഞ്ഞ?
പോരാ.
ആയിട്ടില്ല, ആയിട്ടില്ലടി.
മതിരി, അവള് സിമ്പിളാ.
നീ രക്ഷപ്പെട്ടൂലോ. ശിവസുന്ദരിമണി,
അടുത്തത് ബ്രഷാ.
ഗൈസ്, അടുത്തത് ബ്ലഷ് ഇടൽ ചടങ്ങാണ്. സത്യത്തിൽ ഞങ്ങൾ ഈ വീഡിയോ എടുത്തിട്ട് ആറ് മാസമൊക്കെ ആയി, ഇപ്പോഴാണ് എനിക്ക് ഇടാൻ പറ്റിയത്. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം ഈ ബ്ലഷ് ഇടുന്ന നേരത്ത് ഞാൻ എവിടെ ചിന്തിച്ചിരിക്കണേ, ഏത് ലോകത്താവെന്ന് എനിക്കറിയില്ല. ഒരു വികാരമില്ലാണ്ട് ഇങ്ങനെ കൂടി ഇരിക്കുന്നുണ്ട് ഇപ്പോൾ.
നീ നോക്കിയപ്പോ കുഞ്ഞിനെ. അമ്മമ്മക്ക് ലിപ്സ്റ്റിക് വരെ കുഴപ്പമുണ്ടായിരുന്നില്ലേ? ലിപ്സ്റ്റിക് സൂപ്പർ ആയിണ്ട്. ശിവൻ ചിരിച്ചേ.
ഇതാണ് ഊരട്ടെ. ഇതാണ് എന്റെ മേക്കപ്പ്.
ആ കുഞ്ഞൂര്.
ഗൈസ്, ഇതാണ് നമ്മുടെ മേക്കപ്പ് ലുക്ക്. ഇതിലാരുടെ മേക്കപ്പ് ഭംഗി നിങ്ങൾ പറയണം. ആര് ചെയ്തതാണ് ഭംഗി? First or second or third?
Third.
അത് മതി.
ഏ കമന്റ്
കമന്റ് ചെയ്യണേ.
എല്ലാരും കണ്ടത് നല്ല സൂപ്പർ സൂപ്പർ മോന്തകൾ.
ഗൈസ്. പക്ഷേ നന്ദു.
കണ്ണ് കാണാനേടി മോളെ.
അപ്പൊ നമുക്ക് അപ്പൊ അപ്പൊ നമുക്ക് ഇത് അവസാനിപ്പിക്കാം.
നീയാണ് ചെയ്തത്. Bye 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 guys, bye bye bye.
bye. Subscribe ഒക്കെ ചെയ്യണേ. Bye guys. ഞങ്ങൾ മുഖം കഴുകി വൃത്തിയാക്കി സുന്ദരികളായി വരാം. ശരി ട്ടാ.
Okay, bye. Okay.
Bye friends.